നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെ പാവം മകളായ പാവം സംരംഭക സ്ഥാപിച്ച ഒരു കമ്പനിയുമായി കൊച്ചിയിലെ ഒരു സ്വകാര്യ കമ്പനിയായ CMRL ഉണ്ടാക്കിയ കരാർ ഒരു കമ്മ്യൂണിസ്റ്റിന് എത്രമാത്രം ചേർന്നതാണ് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലെ സത്യാവസ്ഥകളും ഉള്ളുകള്ളികളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ അടയ്ക്കപ്പെടുന്നതടക്കമുള്ള കടുത്ത ശിക്ഷയും UAPA അടക്കമുള്ള കടുത്ത കുറ്റവും ആരോപിക്കപ്പെടുന്ന കേസാണിതെന്ന മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ശിക്ഷ ലഘൂകരിച്ച് കിട്ടാൻ കോടതിയിൽ ബോധ്യപ്പെടുത്തുമ്പോൾ അവർ ഏർപ്പെട്ട കുറ്റകൃത്യത്തിന്റെ ഗൗരവം ആർക്കും ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. ശ്രീമതി വീണ തൈക്കണ്ടിയിൽ എന്ന വീണ റിയാസിന്റെ അടച്ചുപൂട്ടിയ കമ്പനി കൂടി അന്വേഷണ പരിധിയിൽ വരുന്ന കേസാണ് ഇന്ത്യയിലെ വൻകിട സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന SFIO അന്വേഷിക്കുന്നത്. അതും കോടതി ഉത്തരവ് പ്രകാരം കേന്ദ്ര സാമ്പത്തിക കാര്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ അന്വേഷണമാണ്. ഫെബ്രുവരി 5, 2024 SFIO അതിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിയിലേക്ക് കൂടി സ്വാഭാവിക സംശയമുനകൾ നീളുന്ന കേസായതിനാൽ സ്വർണ്ണക്കടത്ത് കേസ് പോലെ ഇതും എങ്ങും എത്താതെ പോകുമെന്ന രാഷ്ട്രീയ ആരോപണം തുടക്കത്തിലെ ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ 8 മാസത്തെ കാലാവധിയാണ് അന്വേഷണം നടത്താനായി അനുവദിച്ചതെന്ന വാർത്തകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഈ ആരോപണം. തനിക്കും മകൾക്കുമെതിരായ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം ഇതുവരെ പറഞ്ഞു വച്ചതെല്ലാം പച്ചക്കളവുകളായിരുന്നു എന്നതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണയുടെ കമ്പനിക്കെതിരായ ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലെന്നും തന്നോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ വീട്ടുകാരെ വിവാദത്തിലേക്ക് വലിച്ചിട്ടാൽ അംഗീകരിക്കില്ലെന്നുമൊക്കെ മുഖ്യമന്ത്രി നിയമസഭയിൽ ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചതുമാണ്. തന്റെ കൈകൾ ശുദ്ധമാണെന്ന രണ്ടു കൈകളും ഉയർത്തിക്കാണിച്ചാണ് പിണറായി ഇതൊക്കെ അവകാശപ്പെട്ടത്. പിണറായി വിജയൻ പറഞ്ഞതൊക്കെ സത്യമെങ്കിൽ എന്തിനാണ് പിന്നെ അന്വേഷണത്തെ ഭയപ്പെടുന്നതെന്ന ചോദ്യത്തിന് മാത്രം മറുപടിയില്ല. അതാണ് കരിമണൽ കൊള്ളയ്ക്ക് പിന്നിൽ നടന്ന ട്രേഡ് സീക്രട്ടും. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള അവകാശം ആർക്കും നിഷേധിക്കാനൊന്നും ആവില്ല എന്നത് വസ്തുത തന്നെയാണ്. ഒരു യുവ സംരംഭകയെ ആരും ഇങ്ങനെ വേട്ടയാടുന്നതും ശരിയല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ യുവ സംരംഭക തനിക്കെതിരായ ആരോപണങ്ങൾക്കൊന്നും ഒരക്ഷരം മറുപടി പറയാത്തത്? അതും സീക്രട്ടാണ്. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ചെലവാക്കി നടത്തിയ കേസുകൾ ഏതൊക്കെയെന്നും അതെല്ലാം എന്തിനായിരുന്നു എന്നും വരും നാളുകളിൽ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRL നിന്നും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് വീണയ്ക്ക് മാസപ്പടി ലഭിച്ചതെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ തേച്ചുമാച്ച് കളയാമെന്ന് കരുതുന്നവരായിരിക്കും ശരിക്കും വിഡ്ഢികൾ. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിച്ച മാസപ്പടി ആരോപണം മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുന്ന CPM അന്വേഷണത്തെ പിന്തുണച്ച് നഷ്ടപ്പെട്ട അന്തസ് തിരിച്ചെടുക്കുകയാണ് വേണ്ടത്. മകൾ മാസപ്പടി കൈപ്പറ്റിയതിന്റെ പിന്നിൽ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേര തന്നെയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം നേരാവണ്ണം നടക്കുകയും സത്യം ജനങ്ങൾ അറിയുകയും വേണം. ആരോപണ വിധേയർ മുഖ്യമന്ത്രി പിണറായിയും മകൾ വീണയുമായതുകൊണ്ട് മാസപ്പടിയും അതുമായി ബന്ധപ്പെട്ട കരിമണൽ കൊള്ളയും അന്വേഷിക്കേണ്ടെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം ഹേ? ഈ അടുത്ത ദിവസം DYFI സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയിൽ ആദ്യ കണ്ണികളിൽ ഒന്നായി മുഖ്യമന്ത്രിയുടെ മകൾ നിൽക്കുന്നതും നമ്മളെല്ലാവരും കണ്ടു. പ്രമുഖ നേതാക്കളെയെല്ലാം ഏറെ ഭയഭക്തി ബഹുമാനത്തോടെ അവരോട് പെരുമാറുകയും ചെയ്തു. നാളിതുവരെ ഏതെങ്കിലും രാഷ്ട്രീയ പരിപാടിയിൽ അവർ പങ്കെടുത്തതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടൊന്നുമില്ല. ചുരുക്കത്തിൽ ഈ ആരോപണങ്ങളിൽ നിന്നും അവർക്കുള്ള കവചമായി CPM എന്ന പ്രസ്ഥാനം നിലകൊള്ളുകയാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരെ ശക്തമായ ആരോപണങ്ങൾ വരികയും അയാൾ മാസങ്ങളോളം ജയിലിൽ കിടക്കുകയും ചെയ്തപ്പോഴൊന്നും പാർട്ടി സഹായത്തിനെത്തിയിരുന്നില്ല എന്നതും ഓർക്കണം. മകൻ വേറെ പാർട്ടി വേറെ എന്നതായിരുന്നു അന്നെടുത്ത നിലപാട്. അതിന്റെ പേരിൽ സെക്രട്ടറി ഏറെ അനുഭവിക്കുകയും ചെയ്തു. നമ്മളെ കൊള്ളയടിക്കുന്നതിന് കുടപിടിക്കാനും ബഹളമുണ്ടാക്കാതിരിക്കാനുമായി കരിമണൽ ലോബികൾ, ഭരണ പ്രതിപക്ഷ ഭേദമില്ലാത്ത രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, പോലീസ്, മാധ്യമങ്ങൾ തുടങ്ങിയവർക്കെല്ലാം കൈക്കൂലി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന വസ്തുത CMRL തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതങ്ങ് കേന്ദ്രം മുതൽ ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാനും. ഈ കരിമണൽ വാരുന്നത് കർത്ത മാത്രവുമല്ല, അതിലും വലിയ കളിക്കാരൊക്കെ സംസ്ഥാനത്ത് പുറത്ത് വേറെയുണ്ട്. അവരെയും പിന്തുണയ്ക്കുന്നത് നമ്മുടെ നാട്ടിലെ ലോബികളാണ്. ഇവിടെയാണ് കാശ് വാങ്ങിയിട്ടും കർത്തയെ തന്നെ പറ്റിച്ച വിഷയമുള്ളത്. അതിനുള്ള പണിയും അവർ തിരികെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കേസിന് ആധാരമായതും. നന്ദി.